aadujeevitham എന്ന ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നജീബ് അനുഭവിച്ച യാതനകളെപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ചിത്രം കണ്ടതിന് ശേഷം നജീബ് എന്ന ഷുക്കൂർ അനുഭവിച്ച വേദനകളുടെയും യാതനകളുടെയും ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടും. ഡയറക്ടർ തന്നെ പറയുന്നു, ബെന്യാമിൻ്റെ നോവലിൽ പറഞ്ഞിരിക്കുന്ന നജീബിനെ അതേപടി താൻ ചിത്രീകരിക്കുകയല്ല ചെയ്തതെന്ന്. അതുപോലെ കഥാകൃത്തായ ബെന്യാമിൻ പറയുന്നു, താൻ ഷുക്കൂർ എന്ന യഥാർത്ഥ aadujeevitham നയിച്ച വ്യക്തിയിൽ നിന്നും 30% മാത്രമേ തൻ്റെ കഥാപാത്രമായ നജീബിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന്. ഇനി നജീബ് ആകട്ടെ ആയി അഭിനയിച്ച പൃഥ്വിരാജ് ആവട്ടെ താൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ എത്രയോ ഇരട്ടി യഥാർത്ഥ ഷുക്കൂർ അനുഭവിച്ചിട്ടുണ്ടാവാമെന്ന് പറയുന്നു. ഗൾഫ് നാടുകളിൽ, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ കുറച്ചു നാൾ ജീവിച്ച വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ള എത്രയോ പ്രവാസികൾ തങ്ങളുടെ ജീവിത യാതനകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉറ്റവരുടെയും ഉടയവരെയും വിട്ട് പലതും വിറ്റുപെറുക്കിയും വായ്പ മേടിച്ചും ഏജൻറ്റിൻ്റെ അടുക്കൽ മുതൽ തുടങ്ങുന്ന യാതനകളുടെ അനുഭവം ആണ് പലരുടെയും. പിന്നീട് സ്പോൺസറുടെ അടുക്കലെത്തിയാൽ തങ്ങൾക്ക് നാട്ടിൽ കിട്ടിയിരുന്ന സ്വന്തക്കാരുടെയും സുഹൃത്തുക്കളുടെയും സാമീപ്യത്തിന് പകരം അപരിചിതരായ വ്യക്തികളോടൊപ്പം ഉള്ള ജീവിതവും 12 മുതൽ 14 മണിക്കൂർ അധ്വാനവും എല്ലാം കഴിഞ്ഞ് ആഴ്ചയുടെ ഒടുവിൽ കിട്ടുന്ന അവധി ദിവസവും ചെയ്യേണ്ട സ്വന്തം പണികളുമെല്ലാം അവയെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന കുറച്ച് സമയമാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി അല്പം സമയം സംസാരിക്കാനോ അവരെപ്പറ്റി ഓർക്കാനോ കിട്ടുന്നത്. ശരാശരി പ്രവാസിയുടെ എല്ലാം ജീവിതം അങ്ങനെയാണ്. തമാശനായി നമ്മൾ പറയുന്ന ആട് വിസയും ഓട്ടോ വിസയും കൂലിപ്പണി വിസയിലും എല്ലാം വരുന്ന അധികം പ്രവാസികൾക്കും ഒന്നോ രണ്ടോ വർഷത്തിലൊരിക്കൽ കാത്തിരുന്ന് ഒരു മാസം സ്വന്തം നാട്ടിലേക്ക് വന്നു പോകാൻ അവസരം കിട്ടും എന്ന് ചിന്തിക്കാം. ആ ഒരു മാസം നാട്ടിലെത്തി ഓടി നടന്ന ഉത്തരവാദിത്തങ്ങൾ തങ്ങളുടെ കയ്യിലുള്ള പണത്തിൻ്റെ തോതനുസരിച്ച് നിറവേറ്റി ഉറ്റവരെയും ഉടയവരെയും ഒന്ന് കണ്ട ശേഷം വീണ്ടും പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോകണം. ഇങ്ങനെയുള്ള അവധിയും കിട്ടുമെന്ന് പറഞ്ഞ പ്രതിഫലവും ഒന്നും ഇല്ലാതെ അവിടെ കഷ്ടപ്പെടുന്ന എത്രയോ പ്രവാസികളുണ്ട്. 8ഉം 10ഉം വർഷമായി ഒന്നും നേടാനാവാതെ നാട്ടിലേക്ക് വരാതെ കഴിയുന്നവർ അനുഭവിക്കുന്ന യാതനകളുടെയും ദുഃഖങ്ങളുമെല്ലാം aadujeevitham എന്ന ചിത്രത്തിലെ നജീബിൻ്റെ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. ചിത്രത്തെ പലതരത്തിൽ വിമർശിക്കുന്നവർക്ക് അങ്ങനെയുള്ള ജീവിതം വിധിച്ചിട്ടുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അവർ അങ്ങനെ പ്രവാസികളായി ഒറ്റപ്പെട്ട് അടിമപ്പണി ചെയ്തിട്ടുണ്ടാവാൻ തരമില്ല. ഏതായാലും നജീബിൻ്റെ ആടുജീവിതത്തിലെ യാതനകൾ ഒരു ശരാശരി പ്രവാസിക്ക് ശരിക്കും മനസ്സിലാക്കുവാൻ.